നമസ്കാരം. യു എസിന്റെ തകർച്ചയും ഇന്ത്യയുടെ ഉദിച്ചുയരലും ആണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന ട്രെൻഡിങ്.
They had a very good weekend in many respects.
ഭ്രാന്തൻ trump രാജ്യങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ച അധിക തീരുവ നിയമവിരുദ്ധമാണെന്ന് U S federal കോടതിയും വിധിച്ചിരിക്കുന്നു.
We're seeing in terms of the business within our own country. I mean, really phenomenal.
International Emergency Economic Powers Act പ്രകാരം trump പ്രഖ്യാപിച്ച തീരുവകളിൽ ഭൂരിഭാഗവും നിയമവിരുദ്ധമാണെന്നാണ് കോടതിയുടെ വിധി.
Time, but that was
അതേസമയം അപ്പീൽ കോടതിയുടെ വിധി നടപ്പിലായാൽ അത് അമേരിക്കയ്ക്ക് ദുരന്തമാകുമെന്നാണ് ട്രംപിന്റെ പ്രതികരണം.
remember, before the election, this woman came out with these phenomenal numbers on.
Supreme കോടതിയുടെ വിധിയും ട്രംപിന് പ്രതികൂലമായാൽ ഇന്ത്യക്കുൾപ്പെടെ ചുമത്തിയ അൻപത് ശതമാനം തീരുവ എന്ന നികുതിയിൽ നിന്ന് പതിനഞ്ച് ശതമാനത്തിലേക്ക് തിരികെ പോകേണ്ടി വരുന്ന ഗതികേടിലാണ് ഇപ്പോൾ trump. ഇതിനിടെ ഇന്ത്യ പാക് യുദ്ധത്തിൽ മധ്യസ്ഥത വഹിച്ചു എന്ന് പറയണമെന്നും അതിനോടെ തനിക്ക് നോബൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യണമെന്നുമുള്ള ട്രംപിന്റെ ജൂൺ പതിനേഴിലെ ശുപാർശ ശ്രീ NarendraModi പാടെ തള്ളിക്കളഞ്ഞതാണ് ട്രംപിനെ ഇത്രയധികം ചൊടിപ്പിക്കുവാൻ കാരണമെന്നും അതുകൊണ്ട് തന്നെയാണ് അതിന്റെ വ്യക്തിവൈരാഗ്യം തീർക്കുവാനെന്ന വണ്ണം അമേരിക്ക അൻപത് ശതമാനം തീരുവ എന്ന അധിക ഭാരം ഇന്ത്യയുടെ മേൽ കെട്ടിവച്ചതുമെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ നൽകുന്ന വിവരം. ഇതിനിടയിൽ ആരുടെ മുന്നിലും തലകുനിക്കില്ല എന്ന പ്രഖ്യാപനത്തോടുകൂടി അമേരിക്കയുമായുള്ള വ്യാപാര ചർച്ചകളിലേക്ക് കടക്കാതെ മറ്റു രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി വലിയ തോതിൽ വർദ്ധിപ്പിക്കുവാനുള്ള വ്യാപാര ശ്രമങ്ങളുമായി ഇന്ത്യ മുന്നോട്ട് പോകുന്നു. ഏഴ് വർഷത്തെ കാലയളവിന് ശേഷം ചൈനീസ് മണ്ണിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി കാലുകുത്തിയതും ഈ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. ചൈന പ്രധാനമന്ത്രി NarendraModi ക്ക് നൽകിയതാകട്ടെ റെഡ് കാർപ്പറ്റ് വിരിച്ച വമ്പിച്ച സ്വീകരണവും. ഇതിനിടയിൽ ഇന്ത്യയുടെ ജി ഡി പി വളർച്ച പ്രവചനങ്ങളെ എല്ലാം തള്ളി ഏഴ് പോയിന്റ് എട്ട് ശതമാനമെന്ന നേട്ടത്തിലെത്തി. ശതമാനം മുതൽ ഏഴ് ശതമാനം വരെ മാത്രം വിവിധ സാമ്പത്തിക വിദഗ്ധരും ഏജൻസികളും നടത്തിയ പ്രവചനങ്ങളെ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്ത്യ ഈ വൻ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. നിലവിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ എന്ന റെക്കോർഡും ഇന്ത്യക്ക് മറ്റു രാജ്യങ്ങളെ ബഹുദൂരം പിന്നിലാക്കി നിലനിർത്താനായി. ഇന്ത്യയുടെ തൊട്ടു പിന്നിലുള്ള ചൈന അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം നേട്ടം കൈവരിച്ചപ്പോൾ യു എസിന് നേടാനായത് മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം ജി ഡി പി മാത്രമാണ്. കഴിഞ്ഞ അഞ്ച് ക്വാർട്ടറുകളിലെ ഏറ്റവും വലിയ വളർച്ചാ നിരക്കാണ് ഇപ്പോൾ ഇന്ത്യ നേടിയിരിക്കുന്നത്.
അതിലും ഏറ്റവും അധികം സന്തോഷം നൽകുന്നത് ഇന്ത്യയുടെ ഈ ജി ഡി പി വളർച്ചയ്ക്ക് നിദാനമായത് കൃഷി മേഖലയുടെ വളർച്ചയാണ് എന്നത് തന്നെയാണ്. കഴിഞ്ഞ വർഷം ആദ്യ ത്രൈമാസത്തിലെ വളർച്ചാ നിരക്ക് ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നെങ്കിൽ ഈ വർഷം അത് മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം എന്ന കുതിപ്പിലേക്കെത്തി. കഴിഞ്ഞ വർഷം നാൽപ്പത്തിനാല് പോയിന്റ് നാല് രണ്ട് ലക്ഷം കോടി രൂപയായിരുന്ന വളർച്ചാ നിരക്ക് ഈ വർഷമായപ്പോൾ നാൽപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം കോടി രൂപയിലേക്ക് എത്തിയാണ് ഇന്ത്യ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഈ കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത് ഇന്ത്യ ശരിയായ പാതയിലാണെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ യു എസിന്റെ അധിക തീരുവ പ്രഖ്യാപനം ഇന്ത്യയെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് ഇന്ത്യ തീരുമാനിക്കും എന്ന നിലപാടിലാണ് പ്രധാനമന്ത്രി NarendraModi യും കേന്ദ്ര സർക്കാരും. അതിനിടയിൽ വസ്ത്രവ്യാപാരികളും വജ്രവ്യാപാരികളുമടക്കം ആഭ്യന്തര വിപണിയും മറ്റ് ലോക വിപണികളിലേക്കുമുള്ള വ്യാപാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും യു എസിലേക്കുള്ള വ്യാപാരത്തിന്റെ നഷ്ടം ആ രീതിയിൽ നികത്താൻ ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് ഊർജം പകരുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭ്രാന്തൻ നയങ്ങൾ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ പൂർണ്ണമായും തകിടം മറിക്കുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ലോക പോലീസ് കളിച്ച് നടന്നിരുന്ന അമേരിക്ക ലോക വ്യാപാര മേഖലയ്ക്ക് മുഴുവൻ തലവേദനയായി മാറ്റിയ ട്രംപിന്റെ ഭ്രാന്തൻ നയങ്ങൾ യു എസിനെ തുണയ്ക്കുമോ, വളർത്തുമോ, അതോ തളർത്തുമോ? കാത്തിരുന്ന് കാണാം. Bharat Mata കി ജയ്.